വരും വരും വരും.
ഞങ്ങൾക്ക് അവരെ കാണണം.
പിള്ളേരെല്ലാം നിന്നെക്കുറിച്ച് ചോദിക്കും.
കരഞ്ഞിട്ടിരിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഞങ്ങൾക്ക് കണ്ടേ പറ്റത്തുള്ളൂ. ഞങ്ങളെ ഒന്ന് കാണിക്കുക, ഞങ്ങളെ കാണിക്കുക, ഞങ്ങൾ കണ്ടിട്ട് പൊക്കോളാം. ഒരു പ്രാവശ്യമെങ്കിലും കണ്ടാൽ മതി, അത്രയും ഞങ്ങൾക്ക് സമാധാനമാവും. ഞങ്ങളൊന്ന് അങ്ങോട്ടേക്കൊന്ന് കടത്തിവിടും, ഞങ്ങൾക്കൊന്ന് കണ്ടാൽ മതി. നിങ്ങളെ അന്വേഷിച്ചിട്ട് മക്കള് വീട്ടിലിരിക്കുകയാണ്.
Udhaya, എന്റെ 32 വർഷത്തെ പോലീസ് ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു അവസ്ഥ ആദ്യമായിട്ടാണ്. ചെന്നൈക്ക് പോവാണെന്നല്ല നീ എന്നോട് പറഞ്ഞത്, എന്നിട്ട് ഇവിടെയാണോ നീ വന്നത്?
എനിക്കൊന്നും അറിയില്ല അച്ഛാ.
എന്നതാ സംഭവിച്ചത്?
എന്താ നടന്നതെന്ന് ആലോചിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയോ നടന്നു പോയി അച്ഛാ.
നീ ഒരു വലിയ തീവ്രവാദിയാണെന്നാണ് പേപ്പർ മുഴുവൻ എഴുതിയിരിക്കുന്നത്.
പത്രക്കാരെന്തെങ്കിലുമൊക്കെ എഴുതു അച്ഛാ, അതെല്ലാം വിശ്വസിക്കാതെ അച്ഛാ.
നീ ഒരു പത്രപ്രവർത്തനല്ലായിരുന്നു Udhaya. ചേട്ടനെ കാണണമെന്ന് അവൾ പറയും. അവളുടെ വിഷമം സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാ അവളെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
വരുമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി.
നിന്റെ പേരിലുള്ള വീട് വിൽക്കാൻ ഏർപ്പാട് ചെയ്തിരിക്കുക.
എന്തിനാ അച്ഛാ?
നിന്നെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണ്ടേ? വക്കീലിന് കാശ് കൊടുക്കാൻ എന്റെ വല്ലതും ഉണ്ടോ?
പണത്തിന്റെ കാര്യമൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം നേതാവ് നോക്കിക്കോളും.
നേതാവോ? ആരാ ഈ നേതാവ്?
അദ്ദേഹം അച്ഛാ, അച്ഛന്റെ സ്ഥാനത്തിപ്പം എനിക്കിവിടെ ഉള്ളത്. ജീവൻ പോലും കളയാൻ തയ്യാറാ അദ്ദേഹം. തീർച്ചയായിട്ടും എന്നെ പുറത്ത് കൊണ്ടുവരും അച്ഛാ.
എന്തായാലും നീ പുറത്തു വന്നാ മതി.
എത്ര പ്രാവശ്യം നിങ്ങളോട്
ഗുരുവായൂരിലെ പ്രസാദവാ. സാർ, ഇതൊന്ന് കൊടുക്കാവോ? ഗുരുവായൂരിലെ പ്രസാദവാ.
എന്താടോ കഞ്ചാവല്ലോണോ?
പ്രസാദവാ സാറേ. ഗുരുവായൂരപ്പൻ ജഡ്ജിയുടെ സ്വപ്നത്തിൽ വന്നേ നിന്നെ വെറുതെ വിടാൻ പറയും. എത്രയും പെട്ടെന്ന് നീ വീട്ടിലേക്ക് വരണം മോനെ.
ശരി അച്ഛാ.
ചേട്ടൻ എവിടേക്കാ അച്ഛാ പോകുന്നത്? ഇനി എന്ന് വരും?
ഉടനെ വരും.
എല്ലാവരോടും പറയും.
അടുത്ത മാസം പറഞ്ഞേ. നടക്കില്ല സാറേ, തീർച്ചയായിട്ടും നടക്കില്ല.
എന്താ വക്കീൽ താൻ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ?
ഞാനിപ്പോ നിന്റെ ഒരു ഫ്രണ്ടായിട്ടാണ് സംസാരിക്കുന്നത്, നീ എന്നോടൊരു വക്കീലിനെ പോലെ സംസാരിക്കുന്നു. പറ്റിക്കുന്നതും പറ്റിക്കപ്പെടുന്നതൊക്കെ ഈ കോമ്പൗണ്ടിൽ സഹജമുള്ള കാര്യമാണ്. എന്നാ ഞാൻ എങ്ങനെയാ മോളെ?
ഉദയന് ജാമ്യം കിട്ടുമല്ലോ അല്ലേ?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ അത് കിട്ടാൻ പോകുന്നില്ലെന്ന്. ഇനിയിപ്പോ എന്റെ പൊസിഷനിൽ വേറെ ആണെന്ന് വെച്ചോ, ജഡ്ജി ഞാനും ക്ലാസ്മേറ്റാ. എന്നാൽ നാളെ തന്നെ ഇറക്കി തരാമെന്ന് പറഞ്ഞ് പൈസ വാങ്ങി ബാഗിലിട്ടോ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഞാൻ ടൈപ്പാണോ?
അതെല്ലാം അറിയാന്നേ, അതുകൊണ്ടല്ലേ ഇവിടെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
ഇതെന്താ സാധാരണ കേസാണോ പുറത്ത് കൊണ്ടുവരാൻ? 26 പേര് സ്പോട്ട് ഔട്ടാണ്, ബോംബ് ബ്ലാസ്റ്റ് അല്ലേ ഇത്?
ഉദയന് ഇതുമായി യാതൊരു ബന്ധമില്ല സാർ, ഒന്നും അറിയാതെ സംസാരിക്കുന്നേ. നിങ്ങൾ തന്നെ ഈ ജാമ്യത്തിന് തടസ്സം നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ.
നിങ്ങൾ പറയുന്ന കേട്ടത്തൊന്നും ബ്ലാസ്റ്റിനും അയാൾക്ക് ഒരു ബന്ധവുമില്ലെന്ന്. ഇതിന് മുമ്പ് നടന്ന എല്ലാ ബ്ലാസ്റ്റിനും ഇയാൾ തന്നെയാണ് കാരണമെന്ന് പറഞ്ഞ് പോലീസ് FIR എഴുതിക്കൊണ്ടിരിക്കുക. അവിടെ ചെറിയൊരു എലിയെ കിട്ടിയാൽ വലിയൊരു പുലിയാക്കുന്നതാണ് നമ്മുടെ പോലീസുകാർ.
സാർ വെറുതെ കഥയുണ്ടാക്കാതെ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ സാറേ.
വഴിയൊന്നും ഇല്ലല്ലോ മോളെ. പോലീസ് എൻക്വയറി കഴിഞ്ഞ് കേസ് കോർട്ടിലേക്ക് വരുന്നത് വരെ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ.
സാർ, നിങ്ങളുടെ കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കുകയാണ് സാർ, കഴിയില്ലെന്ന് മാത്രം പറയില്ലേ സാർ, പ്ലീസ് സാർ.
ഞാൻ സത്യം മാത്രമാണ് മോളെ പറയുന്നത്.
വേണ്ട സാർ, എനിക്കൊന്നും കേൾക്കാനുള്ള ശക്തിയില്ല സാർ.
ഞാൻ എന്താ പറയാ, ഞാൻ പറയുന്നതൊന്ന് ഞാനൊന്ന്
വേണ്ട സാർ പ്ലീസ്, എനിക്കെന്റെ ഉദയനെ വേണം. അങ്ങനെ പുറത്തു കൊണ്ടുവരണം സാർ, ഉദയനെ പുറത്തു കൊണ്ടുവന്നേ പറ്റൂ.
പതുക്കെ മോളെ, സോറി, നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കൂ.
സമാധാനായിട്ട്.
സമാധാനമായിരിക്കണം മോളെ.
എനിക്ക് ഉദയനെ നേരിട്ട് കാണാനെങ്കിലും പറ്റുമോ?
നിങ്ങൾ അയാൾക്ക് ആരായി വരും? സഹോദരിയാണോ അതോ അയാളുടെ ഭാര്യ? എന്ത് ബന്ധമാണുള്ളത്? ഇനി രക്തബന്ധം അങ്ങനെ വല്ലതും ഉണ്ടോ? ഇനി പ്രൂഫ്? പിന്നെ എങ്ങനെയാ മോളെ ഞാൻ അപ്പീൽ കൊടുക്കുക?
ഒരു പാവം കാമുകി, ശാപം കിട്ടിയ ജന്മം, അങ്ങനെ അപ്ലൈ ചെയ്യണം. പ്രൂഫ് ചോദിക്കുന്ന കേട്ടില്ലേ സാർ? എല്ലാത്തിനും പ്രൂഫ് വെച്ചോണ്ടാണോ സാർ പ്രേമിക്കുന്നത്?
നിയമം ലംഘിക്കാൻ പറ്റുമോ?
എന്ത് നിയമമാ സാർ? നിയമത്തെ കുറിച്ച് പറയുന്നോ നിങ്ങള്? ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ലെന്ന് നിങ്ങൾ പറയാറുണ്ട്. നിങ്ങളുടെ നിയമം അതൊക്കെ കൃത്യമായിട്ട് പാലിക്കാറുണ്ടോ? ഒരു പാവം മനുഷ്യൻ, അങ്ങേരെ രക്ഷിക്കാൻ വേണ്ടിയാ ഞാനിവിടെ വന്നത്. എന്നിട്ട് ഇങ്ങനെ പറയുന്ന കേട്ടില്ലേ?
ഇത് നോക്കുമ്പോൾ
സാർ, നിങ്ങളുടെ നിയമത്തിന്റെ സ്നേഹത്തിന്റെ വില എന്താണെന്നറിയോ? സ്വന്തം ബന്ധം എന്താണെന്നറിയാവോ? വേദനിക്കുന്ന മനസ്സറിയോ?
വാസന്തി,
ഒന്ന് ചുമ്മാ ഇരിക്കും സാർ. ഒരു സ്ത്രീയുടെ കണ്ണീരിന് മുന്നിൽ, അവളുടെ വേദനയ്ക്ക് മുന്നിൽ നിങ്ങളുടെ ഒരു നിയമം.
അപ്പോ ഒന്നും അറിയില്ലെന്നുണ്ടെങ്കിൽ താനാ ബോംബ് വെച്ചെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാരാ?
അപ്പൊ നിനക്ക് അറിയാവുന്നവർ വേറെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നും ആരും ഇല്ല സർ.
അപ്പൊ നിന്റെ വീട്ടിൽ നിർത്ത സാധന സാമഗ്രികളൊക്കെ അറിയാ?
അതൊരു ഹ്യൂമൻ ഹോസ്റ്റിന് വേണ്ടി ചെയ്താണ് സർ.
നിർത്ത് നിർത്ത് നിർത്ത്.
മനസ്സിലാവില്ല സാർ.
ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, ജോക്കടിയൊന്നും ഇങ്ങോട്ട് വേണ്ട ഇത് നോക്കുതയാ, ഏതോ ഒരു നേതാവുണ്ടെന്ന് പറഞ്ഞില്ലേ?
സാർ.
അയാൾ എവിടെയാണ്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അദ്ദേഹം ഒരു പാവ, പാവങ്ങളുടെ കൂടെ കാണും.
പാവങ്ങളെ കൊന്നുകളയും ചെയ്യായിരിക്കും.
സാർ വേണ്ട, ഒരു നിരപരാധിയാണ് സാർ ക്രൂശിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ പറ, ഞാൻ യഥാർത്ഥ കുറ്റവാളിയെ മുന്നിൽ കൊണ്ടുവരാം.
അപ്പൊ ഞങ്ങൾക്കിവിടെ
അച്ഛാ, നാളെ തൊട്ട് ഞാൻ സ്കൂളിൽ പോകുന്നില്ല. ആരും എന്റെ പേരൊന്നുമല്ല വിളിക്കുന്നേ. എല്ലാരും കൊലയാളിയുടെ അനിയത്തി, ബോംബ് വെച്ചവന്റെ അനിയത്തി എന്നൊക്കെയാ വിളിക്കുന്നേ. ഇനി മേലെ ഞാൻ സ്കൂളിന്റെ പടി ചവിട്ടത്തില്ല. എല്ലാരും ചേട്ടൻ ജയിലിലാന്നാ പറയുന്നേ. അന്ന് നമ്മൾ പോയത് ജയിലിലാണോ അച്ഛാ? അച്ഛാ പറ അച്ഛാ. അച്ഛാ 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 അച്ഛാ.
എന്നെ വെറുതെ വിട്ടോ സാർ?
2 ദിവസത്തേക്ക് മാത്രം. തൻ്റെ അച്ഛൻ മരിച്ചു.
അച്ഛൻ?
Udhaya, ഇങ്ങനെയെല്ലാം പറ്റിപ്പോയല്ലോ മോനെ.
ചേട്ടാ, ചേട്ടാ, നമ്മുടെ അച്ഛനെ കണ്ടോ ചേട്ടാ? നമ്മുടെ അച്ഛനെ നോക്ക് ചേട്ടാ. അച്ഛനെ വിളിച്ചിട്ട് അച്ഛനെ എഴുന്നേക്കുന്നില്ല ചേട്ടാ. വിളിക്ക് ചേട്ടാ അച്ഛനെ. നമ്മുടെ അച്ഛൻ എന്താ ചേട്ടാ പറ്റിയത്? അച്ഛനെ വിളിക്ക് ചേട്ടാ, വിളിക്ക്.
വാസന്തി, നേതാവിനെ കണ്ടായിരുന്നോ?
എന്തിന്?
എന്താ വാസന്തി, ഞാൻ പുറത്തു വരുന്ന ആർക്കും ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടമില്ലാഴികൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ നേതാവിന് ഇഷ്ടമില്ല.
നീ ഒന്നും പറയണ്ട. എന്നെ പുറത്തിറക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? എന്താ സാർ വാ തുറന്ന് ഒന്ന് സംസാരിക്കും സാർ. എനിക്ക് ജാമ്യം കിട്ടുമോ ഇല്ലയോ? എന്റെ നേതാവിനോട് കാര്യങ്ങൾ പറഞ്ഞോ?
പറഞ്ഞായിരുന്നു. ഒരുപാട് പ്രാവശ്യം കരഞ്ഞു പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം തന്നെ നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിച്ച നേതാവ് തന്നെയാ.
വാസന്തി, നിർത്ത്.
Udhaya ഉണ്ടായിരിക്കെ.
എന്താ സാർ ഇത് വായി തോന്നുന്നൊക്കെ പറയുന്ന കേട്ടില്ലേ?
Udhaya, അത്
അങ്ങനെ കാരണമെന്ന് അങ്ങരെ കുറിച്ച് ഇവക്ക് എന്ത് കുന്തം അറിയാം?
നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ നേതാവായിരിക്കും വലുത്. നിങ്ങളെ വിശ്വസിച്ചിരിക്കുന്ന അനാഥരായ പെൺകുട്ടികൾക്ക്, നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക്, എപ്പോഴും കോർട്ട്, ജയില്, പോലീസ് സ്റ്റേഷൻ ഇതെല്ലാം കയ്യിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന എനിക്ക് നിങ്ങളുടെ ജീവനാണ് വലുത്. അങ്ങനെ ഒരു ആപത്ത് സംഭവിക്കുമോന്ന് നോക്ക്, ഇതിലെന്താ എഴുതിയേക്കുന്നതെന്ന്.
ബോംബ് ബ്ലാസ്റ്റ് നടന്ന സ്ഥലത്തുനിന്ന് കിട്ടിയ കെമിക്കലിന്റെ സാമ്പിളും നിന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിന്റെ മുറിയിൽ നിന്ന് കിട്ടിയ കെമിക്കലിന്റെ സാമ്പിളും ഒന്ന് തന്നെയാണെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. ബോംബ് ബ്ലാസ്റ്റിന് ഇതുപോലൊരു കെമിക്കൽ ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ലെന്ന് ബോംബ് സ്പെഷ്യലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സാമൂഹ്യദ്രോഹി അത് മിസ്യൂസ് ചെയ്തു.